നമസ്കാരം. ബേർ ആപ്പിളും ബറാബ പഴവും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയായിരിക്കും. എനിക്കിത് അറിയില്ലായിരുന്നു. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് ഞാനിന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ ചെടികൾ വിൽക്കാൻ വന്ന ഒരാളിൽ നിന്നും ബേറാപ്പിളിൻ്റെ തൈകൾ വാങ്ങി നട്ടു വളർത്തിയതാണിത്. വളർന്നപ്പോൾ മുതൽ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാതിരുന്നത് കൊണ്ട് ഇത് ഞാൻ നന്നായി വളർത്തി. കൃത്യം 2 കൊല്ലമായപ്പോൾ ചെറിയ വെള്ളപ്പൂക്കൾ ഉണ്ടാകുകയും കായൽ പിടിക്കുകയും ചെയ്തു. ഇപ്പോൾ അത് പഴുക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ സംശയം തീർക്കാനായി തിരഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ബേറാപ്പിളല്ല, ബറാബ പഴമാണെന്നുള്ളത്. ഇത് തന്നയാളിന് അബദ്ധം പറ്റിയതാണോ അതോ എന്നെ കളിപ്പിച്ചതാണോ എന്നെനിക്കറിയില്ല. കൂടുതൽ തിരക്കിയപ്പോഴേ ഇലയധികം കൊഴിയാത്ത മരമായതുകൊണ്ട് മുറ്റത്ത് നിർത്തുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് മനസ്സിലായി. നല്ലതുപോലെ പഴുത്ത പഴങ്ങൾക്ക് മധുരവും പുളിയും കലർന്ന ഒരു രുചിയാണ്. ഏതായാലും ഇതിന് ശേഷം ഈ രണ്ട് ചെടികളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കൃത്യമായി മനസ്സിലാക്കുകയും ബേറാപ്പിൾ ചെടി നടുവാനും തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ നല്ല നഴ്സറികൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ. Thank you so much.